ായവനിൽ മായയാ ജനിച്ചോരു കോമളോ മായ രൂപം പൂണ്ടരു പരാത്മാനം സത്യജ്ഞാനന്ദമൃതം കണ്ടുകൊള്ള ചിത്രത്തിൽ നിറഞ്ഞാശു വഴിഞ്ഞ ൻ തന്നെ കണ്ടു ഭൂപതി ദരഥൻ ആശു സംഭ്രമത്തോടും പ്രത്യുത്ഥാനവും ചെയ്തു വിധി നന്ദനോടും ചെന്ന തീരേറ്റു യഥാ വിധി പൂജയും ചെയ്തു വന്ദിച്ചു നിന്നു സസ്മിതം മുനീവരൻ തന്നോടു ചൊല്ലീടേ ഞാൻ അസ്മദ് ജന്മമൂമിന്നു വന്നിതു സഭലമൈ നിന്ദിരു വടി എഴുന്നള്ളിയാ മൂലം કૃതാ തർഥാത്മാവായിതു జ్ఞാനി ഹർത്തമോ നിധി